ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല നാടൻ റെസിപ്പിയായ orappam ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണ്. ഇപ്പോൾ ഇതധികം ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചരി എടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം, ഒരു കുഴപ്പവുമില്ല. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു 3-3.5 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്ത് മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ബാക്കി തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തം 3.5 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പാത്രത്തിന്റെ അടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുറുകി വരും. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നങ്ങ് കുറുകി വരും. ഈ സമയത്ത് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറേശ്ശെ നെയ്യ് ചേർത്ത് ഇളക്കി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തിക്കാക്കി എടുക്കണം. നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നല്ല ഉരുകി അതിൻ്റെ വെളിച്ചെണ്ണയൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങുന്ന ഒരു സമയം വരെ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണയോ നെയ്യോ കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് തീ ഓഫ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഒരു നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് ഇതങ്ങ് ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഇത് കനലിട്ട ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു പഴകിയ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് ചൂടാക്കി വെച്ചിരുന്ന പാത്രത്തിലേക്കാണ് ഞാനിത് ഇറക്കി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു 3 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു 20-25 ഓരോരുത്തരുടെ തീയുടെ ചൂടിനനുസരിച്ച്. എനിക്കിപ്പോൾ ഒരു 25 മിനിറ്റ് ആയപ്പോൾ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് സൈഡിലൊക്കെ കണ്ടോ, നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലിൻ്റെയൊക്കെ എണ്ണ ഇതേപോലെ നല്ല തെളിഞ്ഞു വന്നിരിക്കും. അപ്പോൾ നല്ല ഒരു മണമാണ് ഇത് തുറന്നെടുക്കുമ്പോൾ തന്നെ. ആ വെളിച്ചെണ്ണയുടെ, ഉരുക്ക് വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണം ഇതിന് വരും.
അപ്പോൾ ഇങ്ങനെ നമ്മൾ orappam ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഇതുപോലെ മുറിച്ച് കഴിക്കുക. ഇതിപ്പോൾ ഞാൻ ചൂടോട് കൂടി മുറിച്ചത് കൊണ്ട് നല്ല ഷേപ്പിൽ മുറിക്കാൻ പറ്റിയില്ല. നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ മുറിച്ചെടുക്കാവൂ. അതുകൊണ്ടോ നല്ല സോഫ്റ്റാണ്, നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിൽ നല്ല നല്ല അടിപൊളിയായിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.